കോസ്മോസ് ക്ലബിൽ നടന്ന ചാലക്കുടി ഉപജില്ലാ നീന്തൽ മത്സരത്തിൽ വെറ്റിലപ്പാറ ഹയർ സെക്കൻഡറി സ്കൂൾ തുടർച്ചയായ മൂന്നാം തവണയും ഓവറോൾ കിരീടം കരസ്ഥമാക്കി. ചാലക്കുടി ഉപജില്ലയിലെ പതിനഞ്ച് സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. വെറ്റിലപ്പാറ സ്കൂളിന് നൂറ്റി ഇരുപത് പോയിന്റാണ് ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിലും വെറ്റിലപ്പാറ സ്കൂൾ ചാമ്പ്യൻ പദവി നേടിയിരുന്നു. സ്കൂൾ അധ്യാപകരും പി ടി എയും അതിരപ്പള്ളി റോട്ടറി ക്ലബ്ബും ചേർന്നാണ് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളതും ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടതുമായ കുട്ടികളെ ചാലക്കുടി കോസ്മോസ് ക്ലബ്ബിൽ കൊണ്ടുപോയി പരിശീലനം നൽകിയത്. കോസ്മോസ് ക്ലബ്ബാണ് കുട്ടികൾക്ക് സൗജന്യമായി പരിശീലനത്തിന് അവസരം ഒരുക്കിക്കൊടുത്തത്. തുടർച്ചയായി മൂന്നാം തവണയും കുട്ടികൾക്ക് സൗജന്യമായി പരിശീലനം നൽകിയത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ പോലീസ് സബ് ഇൻസ്പെക്ടറും മാസ്റ്റേഴ്സ് വിഭാഗം അന്താരാഷ്ട്ര സ്വർണ്ണ മെഡൽ ജേതാവുമായ അനിൽകുമാർ പി ഡിയാണ്. സീനിയർ വിഭാഗത്തിൽ നോയൽ ജോഷി അഞ്ച് ഒന്നാം സ്ഥാനവും അശ്വിൻ എം സി നാല് ഒന്നാം സ്ഥാനവും ജൂനിയർ വിഭാഗത്തിൽ ആദിൻ എ ജെ രണ്ട് ഒന്നാം സ്ഥാനവും രണ്ട് രണ്ടാം സ്ഥാനവും ട്രൈബൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന വിപിൻ സാതേന്ദ്രൻ മൂന്ന് ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ട്രൈബൽ വിഭാഗത്തിൽ നിന്നും പത്ത് കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ചു. വെറ്റിലപ്പാറ സ്കൂളിന് നൂറ്റി ഇരുപത് പോയിന്റാണ് ലഭിച്ചത്. MEDIA TIME, Chalakudy.